അഞ്ജലി വിളിച്ചതുകൊണ്ടും അതുപോലെ ശ്യാമിന്റെ കള്ളക്കളി അശ്വിന് മനസ്സിലാക്കി കൊടുക്കാനുമാണ് ശ്രുതി വീണ്ടും തിരികെ എത്തുന്നത്. എന്നാ അവിടെയും അശ്വിൻ ശ്രുതിയെ കുറ്റപ്പെടുത്തുക തന്നെ ആയിരിക്കും. സഹികെട്ട് ശ്രുതി പ്രതികരിക്കുന്നുണ്ട്. അതോടുകൂടി അശ്വിന് ബി പി കൂടുന്നുണ്ട്. പാവം ശ്രുതി അശ്വിനുള്ള മരുന്നെല്ലാം എടുത്തു കൊടുക്കുന്നുണ്ട്. അശ്വിൻ അത് കുടിക്കുകയും ചെയ്യാണ്. അതിനുശേഷം ശ്രുതി അശ്വിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്, നിങ്ങളത് കേൾക്കണം. എന്ത് കാര്യം? നീ ഒരു കാര്യവും പറയണ്ട. നീ പറയാൻ പോകുന്ന കാര്യേ എനിക്ക് നന്നായിട്ടറിയാം. എല്ലാ സത്യങ്ങളും ഞാൻ അറിഞ്ഞ കാരണം എന്നെ വിശ്വസിപ്പിക്കാനായിട്ട് നീ എന്തെങ്കിലുമൊക്കെ പറയുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ ആരാണെന്നും അവൻ ആരാണെന്നും എനിക്ക് നന്നായിട്ട് മനസ്സിലായ ദിവസാ അന്ന് നിങ്ങൾ ആ ടെറസില് രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത്. അതൊന്നും എനിക്ക് മറക്കാനേ പറ്റില്ല. ആറുമാസം കഴിഞ്ഞ് എൻ്റെ ചേച്ചിയുടെ പ്രസവം കഴിയട്ടെ. അതിനുശേഷം നിന്റെ കാര്യത്തിലും ആ കള്ളന്റെ കാര്യത്തിലും ഞാനൊരു തീരുമാനം എടുക്കും. എൻ്റെ ചേച്ചിക്ക് ഇനി അങ്ങനെ ഒരു ഭർത്താവിനെ വേണ്ട. കുഞ്ഞിനെയും ചേച്ചിയെയും ഞാൻ നല്ലപോലെ നോക്കിക്കോളാം. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയിട്ട് പോയാൽ മതി എന്നൊക്കെ അശ്വിൻ ശ്രുതിയുടെ അടുത്ത് പറയാം. അതൊക്കെ കേട്ട് ശ്രുതി ദേഷ്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങളെ നോക്കിക്കോ, എല്ലാ സത്യങ്ങളും നിങ്ങൾ അറിയുന്നൊരു ദിവസം വരും. അന്ന് നിങ്ങൾ ഈ പറഞ്ഞതിനെല്ലാം ഖേദിക്കും. അന്ന് ഈ ശ്രുതി മാപ്പ് തന്ന് നിങ്ങളുടെ കൂടെ വരുമെന്ന് ഒരിക്കലും നിങ്ങൾ കരുതണ്ട. അതിനാര് നിന്നെ വിളിക്കുന്നു? നിന്നെ വിളിക്കാനും പോകുന്നില്ല. നിന്നോടുള്ള എന്റെ പെരുമാറ്റത്തിൽ ഒരു മാറ്റം ഉണ്ടാവാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് അശ്വിൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ തനിയെ നിന്നിങ്ങനെ പറയുന്നുണ്ട്, നോക്കിക്കോ അശ്വിൻ സാറേ, ഞാൻ എല്ലാം എല്ലാവരും മുൻപിൽ തെളിയിച്ചു കാണിക്കും. ആ ശ്യാം എന്ന വിഷപ്പാമ്പിനെ നിങ്ങൾ ആരാണെന്ന് അറിയാൻ പോകുന്നേ ഉള്ളൂ. അതുമാത്രമല്ല, അഞ്ജലി ചേച്ചിയെ എനിക്ക് എങ്ങനെയെങ്കിലും രക്ഷിക്കണം അയാളുടെ കയ്യിൽ നിന്നും എന്നൊക്കെ ശ്രുതി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ്. ഈ സമയത്ത് പെട്ടെന്ന് തന്നെ അഞ്ജലിക്ക് ചുമ വരുന്നുണ്ട്. അഞ്ജലിക്ക് വെള്ളവുമായിട്ട് അശ്വിൻ ഇങ്ങനെ ചെല്ലുവാ. അപ്പൊ തന്നെ അഞ്ജലി ആകാശിന്റെ കയ്യിൽ നിന്ന് വെള്ളം കുടിക്കുന്നുണ്ട്. അശ്വിന്റെ അടുത്ത് ഒരു തരത്തിലുള്ള പരിഗണനയും അഞ്ജലിയും മുത്തശ്ശിയും കാണിക്കുന്നില്ല. ശ്രുതിയോട് അത്ര വലിയ തെറ്റല്ലേ ചെയ്തത്, അതുകൊണ്ട്. അങ്ങനെ പ്രീതി എല്ലാവർക്കും ഭക്ഷണം എടുത്തു കൊടുക്കുവാണ്. ആകാശിന് കറി വിളമ്പുന്ന സമയത്ത് കയ്യിലൂടെ ചട്നി പോകുന്നുണ്ട്. ഇത് കാണുന്നതും ആകാശ് ദേഷ്യത്തില് പ്രീതിയോട് പറയുന്നുണ്ട്, നീ എവിടെ നോക്കിയിട്ടാ കറി ഒഴിക്കുന്നേ? നിനക്കൊരു ബോധവുമില്ലേ? ആകാശേ, അത് ഞാൻ അറിയാതെ. എന്തറിയാതെ? നിനക്ക് ഇവിടെയൊന്നുമല്ലേ ശ്രദ്ധ? ആകാശേ, അത് കറി കയ്യിലൂടെ ആയല്ലേ ഉള്ളൂ, ഡ്രസ്സിലോട്ടൊന്നും പോയില്ലല്ലോ. നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? പിന്നെ ദേഷ്യപ്പെടാതെ എന്നൊക്കെ പറഞ്ഞ് പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുവാണ്. ഇത് കണ്ട് മനോരമയ്ക്കും ശ്യാമിനും വല്ലാതങ്ങ് സന്തോഷാവുന്നുണ്ട്. അഞ്ജലിയാണെങ്കിൽ ദേഷ്യത്തില് ആകാശിനെ വിളിക്കുന്നുണ്ട്, നീ എന്താടാ കാണിക്കുന്നേ? നീ എന്തിനാ പ്രീതിയെ ഇങ്ങനെ വഴക്ക് പറയുന്നേ? അവൾ അബദ്ധത്തില് നിന്റെ കയ്യിലൂടെ ചട്നി ഒഴിച്ചു.
അതിന് നീ എന്തിനാ പ്രീതിയോട് ഇങ്ങനെയൊക്കെ ദേഷ്യപ്പെടുന്നേ? മോളെ, അതെങ്ങനെയാ ദേഷ്യപ്പെടാതിരിക്കുക? ഇവനെ കണ്ടിട്ടല്ലേ പഠിക്കുന്നത്. അശ്വിന്റെ സ്വഭാവം അങ്ങനെയല്ലേ, അതുകൊണ്ടാ അവനും അങ്ങനെയൊക്കെ ചെയ്യുന്നേ. അത് ശരിയാ മുത്തശ്ശി, അവൻ ചെയ്യുന്നത് കണ്ടിട്ട് തന്നെയാ ഇവനും പഠിക്കുന്നേ. എന്നാ ആകാശേ, ഞാനൊരു കാര്യം പറയാം, ഇവിടെ ഒരു അശ്വിൻ സായിറാം മതി, അല്ലാതെ നീ അതുപോലെ ആവാൻ നിൽക്കണ്ട. ഇതുപോലെയുള്ള നിസ്സാരായിട്ടുള്ള കാര്യത്തിന് ഇനി പ്രീതിയെ വഴക്ക് പറഞ്ഞാല് ദേ ആകാശേ, ഞാൻ ഇങ്ങനെയല്ല കേട്ടോ പ്രതികരിക്കുക എന്നൊക്കെ അഞ്ജലി പറയുന്നുണ്ട്. ഇത് കേട്ട് അശ്വിന് വല്ലാതൊക്കെ സങ്കടാവുന്നുണ്ട്. തന്നെ കണ്ടാണ് തന്റെ അനിയൻ പഠിക്കുന്നേ എന്നൊക്കെ പറയുമ്പോ ആകെ കൂടെ സങ്കടത്തില് അശ്വിൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. അങ്ങനെ ബാക്കി എല്ലാവരും ആ സമയത്ത് തന്നെ ഭക്ഷണം കഴിച്ച് എഴുന്നേക്കുക. പിന്നീടായിട്ട് ആകാശ് പ്രീതിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. പ്രീതി, സോറി, നീ എന്നോട് ക്ഷമിക്ക്. ഓ, വലിയ കാര്യായി, എല്ലാവരും മുൻപിൽ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ക്ഷമ ചോദിച്ചാ മതിയല്ലോ. അത് നീ പറഞ്ഞിട്ടന്നെയല്ലേ എല്ലാവരും മുൻപിൽ വെച്ച് ഞാനും നീയും തമ്മിൽ എപ്പോഴും വഴക്കിടണം, ഉള്ളില് നമ്മൾ സ്നേഹത്തിലാവണമെന്ന്, അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. നീ ഒരു കാര്യം ചെയ്യേ, അതങ്ങ് മാറ്റ്, നമുക്കേ എല്ലാവരും മുൻപിലും അങ്ങ് സ്നേഹിക്കാം. അല്ലെങ്കിൽ അഞ്ജലി ചേച്ചിക്ക് അത് വലിയ സങ്കടാവും. അപ്പോ ആകാശ് എന്നെ വഴക്ക് പറഞ്ഞില്ലെങ്കിൽ ആകാശിന്റെ അമ്മ എന്നെ വഴക്ക് പറയും, അത് മതിയോ? അത് കേട്ട് എന്റെ മനസ്സ് വേദനിച്ച് ഞാൻ വല്ല ജോലിക്ക് സിംഗപ്പൂരിലോട്ടോ മലേഷ്യയിലോട്ടോ ഒക്കെ പോവും, അത് മതിയോ? വേണ്ടേ, ഞാൻ എല്ലാവരുടെ മുൻപില് അഭിനയിച്ചോളാം നിന്നെ ചീത്ത പറയുന്ന രീതിയിൽ, നീ എങ്ങോട്ടും പോകണ്ട, എൻ്റെ ഒരു ഗതികേടേ എന്നും പറഞ്ഞ് ആകാശ് അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാ ഇതൊക്കെ കണ്ട് ഒരു ചെറു പുഞ്ചിരിയോടുകൂടി പ്രീതി നിൽക്കുന്നുണ്ട്. പിന്നീടായിട്ട് അഞ്ജലി വല്ലാതെ കരഞ്ഞിരിക്കുമായിരിക്കും. അങ്ങോട്ടേക്ക് മോഹനം വരുന്നുണ്ട്. എന്തിനാ മോളെ, മോൾ എന്തിനാ കരയുന്നേ? ഈ സമയത്ത് ഇങ്ങനെ കരയാനൊന്നും പാടില്ല. അതല്ല ചെറിയച്ച, എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാരണ അശ്വിന്റെ ഓരോരോ കാര്യങ്ങളും ഓർക്കുമ്പോ തന്നെ എനിക്ക് പേടിയാവുക. അവൻ എന്നോടുള്ള സ്നേഹം കൊണ്ടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ എന്ന് കരുതി അവളെ വേദനിപ്പിച്ചിട്ട് എനിക്ക് എന്ത് സ്നേഹം നേടാനാ? അത് അവൻ്റെ അടുത്ത് എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാവുന്നുമില്ല. ശ്രുതിയെപ്പോലൊരു പെൺകുട്ടിയെ അവന് ഭാര്യയായിട്ട് കിട്ടിയത് തന്നെ വലിയ ഭാഗ്യ. എന്നിട്ടും അവൻ എന്തൊക്കെയാ ചെയ്യുന്നേ? നീ അതൊന്നും ഓർത്ത് സങ്കടപ്പെടാതിരിക്കുക. അശ്വിനെക്കുറിച്ച് നമുക്ക് നന്നായിട്ട് അറിയുന്നല്ലേ, എടുത്തു ചാടി അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്ന് കരുതി അവന്റെ മനസ്സിൽ അത്ര ദേഷ്യമൊന്നുമില്ല. നീ എന്തായാലും അതൊന്നോർത്ത് സങ്കടപ്പെടാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ് അഞ്ജലിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിറ്റേ ദിവസം ശ്രുതി അമ്പലത്തിലോട്ട് പോകുന്നുണ്ട്. ദേവീക്ഷേത്രത്തിലോട്ടായിരിക്കും ശ്രുതി പോകുന്നത്. അവിടെ പോയി ദേവിയോട് മനസ്സുരുകി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തായാലും എൻ്റെ ജീവിതം നിങ്ങൾ ഇങ്ങനെയൊക്കെ ആക്കി. അഞ്ജലി ചേച്ചി കാരണാ ഞാൻ ഇങ്ങോട്ട് തിരികെ എത്തിയത്. ദേവി, അഞ്ജലി ചേച്ചിക്കും കുഞ്ഞിനും ഒരു കുഴപ്പവും ഉണ്ടായില്ല, ദേവി കാത്തു. എന്നാലും എനിക്കിങ്ങോട്ട് തിരികെ വരേണ്ടി വന്നല്ലോ. അത് ഓർക്കുമ്പോഴാ എനിക്ക് വല്ലാത്ത സങ്കടം. അയാളുടെ മുഖം കാണുന്നത് തന്നെ എനിക്ക് ദേഷ്യ.
അങ്ങനെയുള്ളവന്റെ കൂടെ എങ്ങനെയാ ഞാൻ ആറുമാസം കഴിഞ്ഞുകൂടാ? ആറുമാസത്തിന്റെ ഉള്ളിൽ അവൻ ആരാണെന്നും അവനെക്കുറിച്ചുള്ള കാര്യങ്ങളും എല്ലാവരോടും എനിക്ക് പറയണം. അവന്റെ എല്ലാ ചതികളും അവരെ മുൻപിൽ എനിക്ക് തുറന്നു കാണിക്കണം. അതിന് എനിക്ക് വഴി കാണിച്ചു തരണം. അതുമാത്രമല്ല, എല്ലാ സത്യങ്ങളും അറിയുമ്പോൾ അഞ്ജലി ചേച്ചിക്ക് അത് സഹിക്കാനുള്ള മനസ്സുകൂടെ ദേവി കൊടുക്കണം. എനിക്കും എൻ്റെ കുട്ടീഷ്ണനും മാത്രം അറിയുന്ന ഒരു കാര്യം ഞാൻ ദേവിയോട് പറയാം. എനിക്ക് അശ്വിൻ സാറിനെ ഒരു തരത്തിലും ഇഷ്ടമായിരുന്നില്ല. ഞങ്ങൾ കണ്ട മുതലേ വഴക്കായിരുന്നു. എന്നാ ഈ ഇടയ്ക്ക് ഞാൻ കാട്ടിൽ കുടുങ്ങിയ സമയത്ത് എന്നെ രക്ഷിക്കാൻ വന്ന സമയത്ത് എന്തോ എനിക്ക് അശ്വിൻ സാറിനോട് എന്തൊക്കെയോ സ്നേഹം തോന്നി തുടങ്ങിയിരുന്നു. എന്നാ എന്നെ അവനുമായിട്ട് സംശയിച്ചപ്പോ അതോടുകൂടി എനിക്ക് അയാളെടുത്ത് വെറുപ്പാ. ആ കൊടും ചതിയന്റെ ചതി എല്ലാവരുടെ മുൻപിലും എനിക്ക് തുറന്നു കാണിക്കാൻ ദേവി തന്നെ എൻ്റെ കൂടെ നിൽക്കണം എന്നൊക്കെ മനസ്സൊരുകി ദേവിയോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അവിടുന്ന് ഇറങ്ങാൻ നേരത്ത് ആകാശിനെ കാണുന്നുണ്ട്. ആഹാ, ആകാശ് സാർ എന്താ ഇവിടെ? അല്ല, അമ്പലത്തിലോട്ട് വന്നതാണോ? ഞാന് ശ്രുതിയുടെ വണ്ടി പുറത്ത് കിടക്കുന്നത് കണ്ടു, അപ്പോ ഒന്ന് സംസാരിക്കാനായിട്ട് കയറിയതാ. വീട്ടിലാവുമ്പോ ഒന്നും തുറന്നു ചോദിക്കാൻ പറ്റില്ലല്ലോ. എന്താ ആകാശ് സാറേ, പ്രീതി ചേച്ചി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? അതൊന്നല്ല ശ്രുതി, ഞാൻ ചോദിക്കാൻ പോകുന്നത് നിനക്ക് വിഷമാവുമെന്ന് എനിക്കറിയില്ല, എന്നാലും എനിക്ക് ചോദിക്കണം. എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? ഏട്ടന് ഓഫീസ് കാര്യങ്ങളിലും അതുപോലെ പല ടെൻഷനും ഉണ്ട്, അത് കാരണമായിരിക്കുമെന്നാ ഞാൻ കരുതിയത് ശ്രുതിയുടെ അടുത്ത് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്. അത് മാത്രമല്ല, നിങ്ങൾ തമ്മിൽ അത്രയങ്ങ് ഇഷ്ടപ്പെടാതെ കല്യാണം കഴിച്ചെന്നും എനിക്ക് പലതവണ തോന്നിയിട്ടുണ്ട്. എന്നാ അതൊന്നുമല്ല നിങ്ങളുടെ ഇടയിലെ പ്രശ്നമെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. എന്തൊക്കെയോ നിങ്ങൾ രണ്ടുപേരും മറച്ചു വെക്കുന്നുണ്ട്. ഇത് കേട്ട് ശ്രുതി മനസ്സ് ചിന്തിക്കുന്നുണ്ട്. എല്ലാ സത്യങ്ങളും ഇപ്പോ ആകാശ് സാറിൻ്റെ അടുത്ത് പറഞ്ഞാല് അവിടെ പോയിട്ട് വലിയ പ്രശ്നങ്ങളുണ്ടാക്കും, ഒന്നും പറയാതിരിക്കുന്നത് തന്നെയാ നല്ലത് എന്നൊക്കെ ശ്രുതി മനസ്സ് ചിന്തിക്കുന്നുണ്ട്. എന്താ ശ്രുതി, നീ എന്തോന്നും പറയാത്തെ? എന്താ ആകാശ് സാറേ, ഞങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നം ഉണ്ടാവാനാ? ശ്രുതി, ഇത്ര വലിയ പ്രശ്നം നടന്നിട്ടും അതൊക്കെ മറന്ന് നിന്റെ മുഖത്ത് ഈ ചിരി കാണുമ്പോൾ എനിക്കത് വലിയ സന്തോഷം തന്നെയാ എന്ന് കരുതി നിങ്ങളിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് തീർക്കേണ്ട ബാധ്യത അനിയൻ എന്ന നിലയ്ക്ക് എനിക്കില്ലേ? അതുകൊണ്ട് ചോദിക്കുന്നതാ. പറ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ എൻ്റെ അടുത്ത് പറ. ആകാശ് സാറിന് അറിയുന്നല്ലേ, ഞങ്ങൾ പണ്ട് തൊട്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ടോണ്ട് തന്നെയാ. ആദ്യമായിട്ട് ജോലിക്ക് വന്നപ്പോഴും ഓഫീസിൽ ജോലി ചെയ്യുന്ന സമയത്തും ഒക്കെ ഇത് തന്നെയല്ലേ. അതൊക്കെ ആകാശ് സാർ കണ്ടതുമല്ലേ. പിന്നെ എന്ത് ചോദ്യാ, കല്യാണം കഴിഞ്ഞപ്പോഴും ഇതുപോലുള്ള ചെറിയ ചെറിയ വഴക്കൊക്കെ ഉണ്ട്, അല്ലാതെ ഞങ്ങളിടയിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ ആകാശിൻ്റെ അടുത്ത് ശ്രുതി പറയുന്നുണ്ട്. ശരി, എൻ്റെ ഫ്രണ്ട് എന്നുള്ള നിലയ്ക്ക് നീ എൻ്റെ അടുത്ത് കള്ളം പറയില്ല എന്ന് എനിക്കറിയാം. എന്നാ ഏട്ടത്തി എന്ന നിലയ്ക്ക് എന്നോട് കള്ളം പറയോ? ഏട്ടത്തി എന്ന നിലയ്ക്കും ഞാൻ ആകാശ് സാറിനോട് കള്ളം പറയുന്നില്ല, ഒരു കുഴപ്പമില്ല. ആകാശ് സാർ എന്തായാലും പോയിട്ട് ദേവിയെ തൊഴ് എന്നും പറഞ്ഞ് തൊഴാനായിട്ട് പറഞ്ഞു വിടുന്നുണ്ട്. ആകെക്കൂടെ വിഷമത്തിലായിരിക്കും ശ്രുതി നിൽക്കുന്നത്. പിന്നീട് അശ്വിൻ ലാവണ്യയുമായിട്ട് വണ്ടിയിൽ വരുന്നുണ്ട്. ലാവണ്യ അശ്വിനോട് പറയുന്നുണ്ട്, അഞ്ജലി ചേച്ചിക്ക് ഇങ്ങനൊരു കാര്യം ഉണ്ടായപ്പോ നീ ആദ്യം വിവരം അറിയിക്കേണ്ടത് എന്നെയായിരുന്നില്ലേ? ഇനിയെങ്കിലും നീ ആ ശ്രുതിയെ മനസ്സിലാക്ക്, അവളുടെ സ്വഭാവം. അഞ്ജലി ചേച്ചിയോട് എന്ത് കഴിക്കുമ്പോഴും ഒരു ശ്രദ്ധ വേണമെന്ന് പറയണം, പ്രത്യേകിച്ച് അവൾ ഉണ്ടാക്കുന്ന ഭക്ഷണം. ദേ ലാവണ്യേ, നീ അവിടെ പോയിട്ട് ചേച്ചിയോടും മുത്തശ്ശിയോടൊന്നും ഇങ്ങനെ സംസാരിക്കരുത്, അവർക്കത് ഇഷ്ടപ്പെടില്ല. അങ്ങനെ അശ്വിന്റെ വണ്ടിയുടെ ഫ്രണ്ടിലോട്ട് ശ്രുതി സ്കൂട്ടിയായിട്ട് വന്നങ്ങ് വീഴുന്നുണ്ട്. എവിടെ നോക്കിയാടാ വണ്ടി ഓടിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് അശ്വിനാണെന്ന് അറിയാതെ ചീത്ത പറയുന്നുണ്ട്. അശ്വിൻ വേഗം തന്നെ ഓടി വന്ന് ശ്രുതിയോട് പറയുന്നുണ്ട്, നിനക്കൊന്നും പറ്റിയില്ലല്ലോ? ഓ നിങ്ങളാണോ? നിങ്ങൾ എന്നെ കൊല്ലാനായിട്ടാണോ എന്റെ പുറകെ നടക്കുന്നേ? നിന്റെ സംസാരം കേട്ടാ തോന്നുമല്ലോ ഞാൻ വേണമെന്ന് കരുതിയിട്ടാ നിന്നെ വന്ന് ഇടിച്ചേന്ന്. ചിലപ്പോ അങ്ങനെ തന്നെ ആയിരിക്കും, നിങ്ങളെ വിശ്വസിക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. ശ്രുതിയെ കണ്ടതോടുകൂടി ലാവണ്യ ആകെ കൂടെ ടെൻഷനാവുന്നുണ്ട്. ഇവളെന്തിനാ ഇപ്പൊ ഇതിന്റെ ഇടയ്ക്കേറി വന്നത്? ഞാനും അശ്വിനും എത്ര സന്തോഷത്തിലാ പോയിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ലാവണ്യയും പുറത്തോട്ടിറങ്ങി വരുന്നുണ്ട്.